സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ കേസിൻ്റെ പുറകെ തന്നെ ഞാനുണ്ടാകും. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ എന്താണ് നടക്കുന്നത്, എന്താണ് പ്രതികളുടെ കുൽസിത പ്രവർത്തനങ്ങൾ, അല്ലെങ്കിൽ പ്രതികളെ എന്താണ് പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്നൊക്കെ നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ചൊട്ടിയിട്ട് നമ്മൾ കൊണ്ടുവരും. അതായത് അങ്ങനെ അങ്ങ് വിട്ടോടാൻ വേണ്ടിയിട്ട് നമ്മൾ തയ്യാറല്ല. ഭീഷണി വരുന്നുണ്ട്, ഭീഷണി വരുന്നുണ്ട്. അതായത് പല സ്ഥലത്തൊന്നും ഭീഷണി വരുന്നുണ്ട്. പല ആൾക്കാരും പറയുന്നുണ്ട്, എനിക്കൊന്നും വേറെ പണിയില്ലടോ, കുറേ ദിവസമായില്ല ഇത് തുടങ്ങിയിട്ട്, ഇനിയെങ്കിലും നിർത്തിക്കൂടെ എന്ന് ഒരുപാട് പേര് പറയുന്നുണ്ട്. അതായത് ഈ വാർത്ത വിടൂ, അതായത് അനിതയെയും പത്മകുമാറിനെയും അനുപമയെയും വിട്ട് വേറെ ഏതെങ്കിലും വാർത്ത പിടിക്കൂ, കാരണം അവരൊക്കെ കഴിഞ്ഞു, ഇനി അവരെ രക്ഷ രക്ഷപ്പെടുമ്പോൾ നമുക്ക് പോയിട്ട് ഒന്നും കൂടി ഇങ്ങനെ വീഡിയോ ചെയ്യാം എന്നുള്ള തരത്തിൽ ചില ആൾക്കാർ പറയുന്നുണ്ട്. പണിക്ക് പോടാ എന്ന് പറയുന്നതിനോട് ഞാൻ പറയുകയാണ്, എനിക്ക് പണിയുണ്ട്, അതുകൊണ്ട് താൻ വേണമെങ്കിൽ പണിക്ക് പോയിക്കോ. അപ്പോൾ ഇവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ കൂടി വരുകയായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ കുറയല്ലേ, ഇനിയിപ്പോൾ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളെ പറ്റിയിട്ട് വരെ ചില ആൾക്കാർ വീഡിയോ ചെയ്യാൻ തുടങ്ങും. അതായത് പത്മകുമാറിനെയും അനുപമയെയും ഈ ഗോ പിന്നെ അനിതയെയും വിറ്റ് തിന്നുന്നവൻ എന്ന് വരെ പറയും വേണമെങ്കിൽ. അതുപോലെയൊന്നുമല്ല, അസൂയ ഉണ്ടാകും നല്ല രീതിയിൽ. കാരണം പിന്നെ ഇതിൻ്റെ പുറകെ പോകുമ്പോഴേ അവർക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടാണ്, ഇതിങ്ങനെ ജനങ്ങളിങ്ങനെ ഓർത്തെടുത്തുകൊണ്ടിരിക്കില്ലേ എന്ന് ഓരോ ദിവസവും. അപ്പോൾ ഇന്നത്തെ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല ഇവരുടെ ജീവിതം. ഇവരൊരു ഭയങ്കര സംഭവങ്ങൾ തന്നെയാണ്. അതായത് കുറച്ച് നാൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ഇദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ ആത്മഹത്യ ചെയ്തത്. അപ്പോൾ എന്തിനായിരുന്നു ആത്മഹത്യ, ഇനി ഇദ്ദേഹം തന്നെ എന്തെങ്കിലും ചെയ്തതാണോ എന്നൊന്നും അറിയില്ല. ഏതായാലും അതങ്ങനെ കഴിഞ്ഞു. അതുമാത്രവുമല്ല, മറ്റൊരു വിവരം വരുന്നത് ഇവരുടെ അമ്മ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഈ തട്ടിക്കൊണ്ടുപോകുന്ന കൃഷി ഇവർ തുടങ്ങാൻ വേണ്ടി പ്ലാൻ ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ എനിക്കൊരു സംശയം, അവർ ഇപ്പോൾ മരിച്ചിട്ട് ഏകദേശം മൂന്നോ രണ്ടോ മൂന്നോ നാലോ മാസമേ ആയുള്ളൂ. ഈ മൂന്നോ നാലോ മാസം കൊണ്ട് ഇവരിങ്ങനെ ചർച്ച ചെയ്ത് ഓരോ ദിവസവും ചർച്ച ചെയ്ത് തീരുമാനിക്കുകയാണ്. കാരണം നമുക്ക് ഈ പിന്നെ തട്ടിക്കൊണ്ടുപോകൽ എങ്ങനെ വിജയിപ്പിക്കാം, എങ്ങനെ നമുക്കിതാക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ കുട്ടിയുടെയും പേരും അഡ്രസ്സും അതുപോലെ തന്നെ ഇവർ വലയിലാക്കാൻ വേണ്ടി കുറച്ച് ആൾക്കാരെയും കണ്ടുവച്ചു എന്നുള്ളതാണ്. അതാ ഈ വയോധികരായ കുറച്ച് ആൾക്കാർ. അപ്പോൾ അവർ കുറച്ച് നല്ല പിന്നെ സമൂഹത്തിൽ കുറച്ച് മാന്യനായിട്ട് ജീവിക്കുന്ന അവരെയൊക്കെ വിളിച്ചിട്ട് കുറച്ച് സൊള്ളിയിട്ട്, ചില ആൾക്കാരുണ്ടാവുമല്ലോ, ചെറിയ വീക്ക്നെസ്സൊക്കെയുള്ള ആൾക്കാരുണ്ടാകും. ഇനി കുറച്ച് സൊള്ളുമ്പോഴൊരു പെണ്ണാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി അങ്ങ് പിന്നെ ഇഴകിച്ചേരുന്ന കുറച്ച് ഉണ്ടാവും. അപ്പോൾ അവരെയൊക്കെ അത് കഴിഞ്ഞതിന് ശേഷം ഭീഷണിപ്പെടുത്തിയിട്ട് പണമായിട്ടും സ്വർണമായിട്ടൊക്കെ അടിച്ചു മാറ്റാം എന്നുള്ള തരത്തിലും ഇവർ ആലോചിച്ചു എന്നോ, അല്ലെങ്കിൽ കുറച്ച് ആൾക്കാരോടൊക്കെ ഇനി വാങ്ങിച്ചു എന്നോ, അല്ലെങ്കിൽ ഇവരൊക്കെ മാനഹാനി ഭയന്നിട്ട് ഇപ്പോഴും സമൂഹത്തിൽ മിണ്ടാതിരിക്കുന്നതാണോ എന്ന് പോലും സംശയമുണ്ട്. ഏതായാലും ഈ പിന്നെ ഇവരൊന്നും പറയുന്നത് പോലെ ഇതൊരു കടത്തിൻ്റെ മുകളിൽ വന്ന ഒരു പദ്ധതിയൊന്നുമല്ല. അതായത് ഞങ്ങൾക്കൊരുപാട് കടമുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ പത്ത് ലക്ഷം രൂപയ്ക്ക് ഇന്നലെ പെട്ടെന്ന് നമുക്ക് തോന്നിയതാണ്, ഇതൊന്നുമല്ല സംഭവം.
മൂന്നോ നാലോ മാസം മുമ്പ് അമ്മ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഇവർ തുടങ്ങി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഇതൊരു കടത്തിൻ്റെ മേലെയുള്ള തട്ടിക്കൊണ്ടുപോകലാകും? ഇതൊരു കൃഷി, ഇതൊരു ബിസിനസ് ആക്കാൻ വേണ്ടിയിട്ട് ഇവർ ശ്രമിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇവർ മാത്രമല്ല ഇതിൻ്റെ പുറകിൽ, ഇതിൻ്റെ പുറകിൽ ആളുണ്ട്. ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഒരു നാലാമനുണ്ട്. ആ നാലാമൻ ആരായിരിക്കും? ഒന്നുകിൽ ഇത് അനുപമയുടെ കാമുകനായിരിക്കാം, ഇല്ലെങ്കിൽ അനിതാകുമാരിയുടെ കാമുകനായിരിക്കാം. കാരണം ഈ ഒരു മനുഷ്യനെ, ഈ പത്മകുമാർ എന്ന് പറയുന്ന മനുഷ്യനെ എനിക്ക് തോന്നുന്നത് ആ വീട്ടിൽ വലിയ റോളൊന്നുമില്ല എന്നാണ്. അതായത് ഇദ്ദേഹം ഒരു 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 പിന്നെന്താ പറയേണ്ടത്, ഒരു വാഴ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ അനിതാകുമാരിയും അതുപോലെ തന്നെ അനുപമയും കൂടിയാണ് ആ വീട്ടിലെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതും എങ്ങനെ ചെയ്യണം എന്തൊക്കെ ചെയ്യണമെന്ന് തീരുമാനിക്കുന്നതൊക്കെ അവരാണ്. ഈ പത്മകുമാർ ഒരു വാഴയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഈ പിന്നെന്താ പറയേണ്ടത്, ഈ പത്മകുമാർ അങ്ങനെയാണെങ്കിൽ പിടിച്ചു കഴിഞ്ഞ വാട് ചിലപ്പോൾ പറയും ഞാൻ മാത്രമേ ഉള്ളൂ, എൻ്റെ ഭാര്യയും മകളും നിരപരാധിയാണ്. ഇല്ലെങ്കിൽ പറയും ഇവന്മാർ രണ്ടുപേരും, ഈ പപ്പനും ഭാര്യയും കൂടിയിട്ട് വേണമെങ്കിൽ പറയും മകളില്ല, മകള് നിരപരാധിയാണ്, അങ്ങനെയും പറയും. പക്ഷെ ഇതൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇവർ മൂന്ന് പേര്, ഈ രണ്ട് പേര് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭയങ്കരമായ ആൾക്കാർ തന്നെയാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ ഇവരൊരു പാപമല്ല. ഇവരെങ്ങാനും വെളിയിൽ വന്നിട്ടുണ്ടെങ്കിൽ അതൊരു വലിയൊരു വിപത്ത് തന്നെയായിരിക്കും ഇനി അങ്ങോട്ട് സമൂഹത്തിന്. ഇവിടെ മാത്രമല്ല, ഇവരെ ചിലപ്പോഴേ ആ ഏരിയയിലൊന്നും ഇവർ താമസിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വെളിയിൽ വന്നാലും ഇവർ വേറെ എവിടെയെങ്കിലും പോകും. അപ്പോൾ തിരിച്ചറിയാൻ കഴിയാതിരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇപ്പം മുഖംമൂടി ധരിപ്പിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ വെളിയിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ജീവിക്കാൻ പറ്റൂലെങ്കിലും വേറെ ഏതെങ്കിലും ജില്ലയിൽ പോയിട്ട് ജീവിക്കുമ്പോൾ അപ്പോൾ ഇന്ന് മുഖം മൂടി എടുത്തു കഴിഞ്ഞാൽ വിചാ ഓ നിങ്ങൾ അനിതയല്ലേ, അതെ, അപ്പോൾ നമ്മളൊന്ന് സൂക്ഷിക്കണം കേട്ടോ കുട്ടികളാ എന്നുള്ള തരത്തിൽ എല്ലാവരും പറയും. അപ്പോൾ ഈ മുഖം മൂടി ഇട്ടുകൊണ്ട് ഇപ്പോൾ ആർക്കും മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് തന്നെ ചില ആൾക്കാർക്കൊന്നും ഇനിയിപ്പോൾ അടുത്ത ജില്ലയിൽ പോയി താമസിച്ച് കഴിഞ്ഞാലും മനസ്സിലാവില്ല. മനസ്സിലാകാതെ നിൽക്കുമ്പോൾ അവിടെ നിന്ന് തുടങ്ങും. ഇതാണ് സംഭവിക്കുക, ഇതല്ലേ സംഭവിക്കുക. ഇവന്മാരുടെ മുഖം മൂടി സമൂഹത്തിന്, ഇവരെ മുഖം മൂടി വലിച്ചെറിയണം സമൂഹത്തിന്. ഇതാണ് അനിതാകുമാരി, ഇതാണ് അനുപമ, അതുപോലെ തന്നെ ഇതാണ് പത്മകുമാറിനെ പിന്നെ ഓൾറെഡി നമ്മൾ കണ്ടു. ആ ആ മനുഷ്യൻ ആ വാഴേനെ എവിടെ പോയി കഴിഞ്ഞാലും നമുക്കിനി തിരിച്ചറിയാൻ കഴിയും. പക്ഷെ ബാക്കി രണ്ട് പേരാ തിരിച്ചറിയാൻ കഴിയില്ല. എൻ്റെ അഭിപ്രായത്തിന് ഇവരാ ഇവരുടെ മുഖം മൂടി ഈ അഴിച്ചിട്ട് എല്ലാ സ്കൂളുകളിലും പ്രദർശിപ്പിക്കണം. ദാ സൂക്ഷിച്ചോ, ഇതുപോലെ രണ്ട് പേര് ഇല്ലെങ്കിൽ ഇതുപോലെ ആരെങ്കിലും വന്നിട്ട് നിങ്ങളെ എന്തെങ്കിലും നോക്കുകയോ പറയുകയോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ സ്കൂളിൽ റിപ്പോർട്ട് ചെയ്യണം എന്ന് കുട്ടികളെ പഠിപ്പിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇന്നത്തെ സാഹചര്യം അതാണ്. പിന്നെ അത് മാത്രവുമല്ല, പലതരത്തിലും ഇവർ എന്താ പറയേണ്ടത്, ഇത് തിരിച്ചുവിടാൻ നോക്കുന്നുണ്ട്. അതായത് ഒരു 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 പിന്നെ എന്താ പറയണ്ടേ, ഇതൊരു ലഘൂകരിക്കാൻ വേണ്ടിയിട്ട്, ഇതൊരു ചെറിയ കേസ് പോലെ. അതായത് അത്ര പ്രശ്നമൊന്നുമില്ലല്ലോ. എന്താ വെച്ച് കഴിഞ്ഞാൽ കുട്ടിക്ക് ബിസ്ക്കറ്റൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടില്ലേ, കാർട്ടൂണ് കാണാൻ കൊടുത്തിരിക്കുന്നു, പിന്നെ അതുപോലെ തന്നെ സ്നേഹത്തോട് കൂടിയിട്ട് ഉറങ്ങാൻ ഗുളിക കൊടുത്തിരിക്കുന്നു. ആ ഒരു കൊച്ചു കുഞ്ഞിനെ പിടിച്ചു കൊണ്ടുപോയിട്ട് ഇത്രയും ചെയ്തതൊന്നും പോരായിട്ട് ചില ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ അങ്ങ് മെഴുകലാണ് നടന്ന്. പാവങ്ങൾ അവരെങ്ങനെയും അങ്ങ് ജീവിച്ചു പോയിക്കോട്ട് എന്നുള്ള തരത്തിൽ ഞാൻ പറയുകയാണ്, ഇവർ ക്രൂരന്മാരാണ്, ഇവരെ പുറത്ത് വിടരുത്. ചിലപ്പോൾ ഇവർ പുറത്തിറങ്ങും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പറയാനൊന്നും പറ്റൂലല്ലോ. കാരണം ഇവിടുന്ന് ഇപ്പോൾ എഴുതിയെടുത്ത് പോകുന്ന സംഭവമൊക്കെ ഇനി അവിടെ എത്തുമെന്ന് നമുക്കറിയില്ല. കാരണം ഇനി അവിടെ എന്തൊക്കെ ആൾക്കാർ പറയുന്നത്, ഇനി ആടെ എത്തുമ്പോഴേക്ക് സാക്ഷി ആരാ മാറ്റി പറയുന്നു നമുക്കറിയില്ല. ചിലപ്പോൾ ഇവർ രക്ഷപ്പെടാനും മതി. പക്ഷേ ഇവർ രക്ഷപ്പെട്ട് കഴിഞ്ഞാലും ഇനിയൊരു സ്ഥലത്ത് പോയിട്ട് താമസിക്കുമ്പോൾ ഇവരുടെ മുഖം നമുക്ക് മനസ്സിലാകണമെങ്കിൽ ഇവരുടെ മുഖം മറക്കാതെ കൊണ്ടുവരണം. അതാണ് വേണ്ടത്. എല്ലാവർക്കും മനസ്സിലാകണം, ആ ഈ സ്ത്രീയല്ലേ അന്ന് നമ്മൾ കണ്ടത്. അതെ. അപ്പോൾ നമ്മളൊരു കാര്യം ചെയ്യണം, നമ്മുടെ കുട്ടികളെ ശ്രദ്ധിക്കണം ഈ ഏരിയയിലുള്ള, അത് വേണം. അല്ലാതെ ഇതുപോലെ ചെയ്യുന്നത് ഒരു ഇതുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ എന്തൊക്കെയോ പ്രഹസനങ്ങളിങ്ങനെ നടക്കുന്നുണ്ട്, എന്തൊക്കെയോ ദുരൂഹതകൾ നമ്മൾ പറയുന്നത് പോലെ ആരൊക്കെയോ പറ്റിക്കാൻ നോക്കിയിട്ടുണ്ട്. അതുപോലെ ഈ ഹണി ട്രാപ്പിന് ശ്രമിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത്. ഇനി ഹണി ട്രാപ്പ് നടന്നിട്ടുണ്ടോ എന്ന് പറയില്ല കേട്ടാ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അറുപത് വയസ്സുള്ള ആൾ മേലേക്കുള്ള ആളെയാണ് മകള് നോട്ടമിടുന്നത്. അതായത് മകൾക്ക് എന്താ വെച്ചാൽ അതാവുമ്പോഴും വേറെ പുറത്തേടി പറയില്ലല്ലോ. അതാണ്, അതുകൊണ്ടാണ്. കാരണം അവരെ കയ്യിൽ ഇച്ചിരി പെൻഷൻ്റെ പൈസയും അതുപോലെ റിട്ടയർമെൻറ്റ് ജീവിതത്തിൽ കുറച്ച് വെച്ച പൈസയൊക്കെ ഉണ്ടാകും. അതാണ് ലക്ഷ്യം. അപ്പം ഇങ്ങനെയൊക്കെ ഓരോരോ വാർത്തകൾ വരുന്നുണ്ട്. ഏതായാലും നമുക്കൊരു കാര്യം ചെയ്യാം, കാത്തിരിക്കാം എന്താകും സ്ഥിതി എന്ന്. ഏതായാലും പിന്മാറൂല, ഇനി എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും പിന്മാറൂല. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ പ്രേക്ഷകർ നമ്മളെ കൂടെ നിൽക്കുക. നന്ദി, നമസ്കാരം.